ഇത് നമ്മൾ ആഷിഖ് ഭായ് ആണ്. നമ്മളെ മുക്കത്താണ് ആഷിഖിന്റെ വീട്. ആഷിഖും ഞാനും തമ്മിലുള്ള പരിചയം ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് വർഷത്തോളമായി. ഡൊമൈൻ കമ്പ്യൂട്ടേഴ്സിന്റെ ചരിത്രവും ആഷിഖും ആഷിഖിനെ ഞാൻ പരിചയപ്പെടുന്നതൊക്കെ ഒരേ കാലഘട്ടത്തിലാണ്. ആഷിഖോ, നമ്മളെ ഈ കണ്ടുമുട്ടൽ എങ്ങനെയായിരുന്നു ആദ്യം?
ഞാൻ പഠനാവശ്യാർത്ഥാണ് തൃശ്ശൂർ കുറുക്കഞ്ചേരി എത്തിയത്. അപ്പം നമ്മൾ തമ്മിൽ ഒരേ ഹോസ്റ്റലിലായിരുന്നു നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള പരിചയം.
ആ
പിന്നെ Domain Computers അന്ന് ഏഹ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എം ജി റോഡിലെ ആ റെയിൽവേ ക്രോസിൻ്റെ അടുത്തായിരുന്നു ആദ്യത്തെ
എം ജി റോഡിലായിരുന്നു Domain Computers സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ ആയിരുന്നു നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ആ
ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഡൊമൈൻ കമ്പ്യൂട്ടേഴ്സിലേക്ക് വരും, വൈകുന്നേരങ്ങളിൽ നിങ്ങൾ വർക്കിന് പോകും.
വൈകുന്നേരങ്ങളിൽ. ആ ആ
പിന്നീട് നമ്മളത് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവക്കാരണക്കേടില്ല നമ്മുടെ പാട്രാക്കിൽ അവിടേക്ക് മാറ്റി.
ആ ആ പാട്ടയക്കൽ. ആ ആ
ഒരു രാത്രി നമ്മൾ പോയിട്ട് റൂം കണ്ട് പിന്നെ അവിടുത്തെ നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ തന്നെ എല്ലാവരും കൂടി പെയിൻറ് ചെയ്ത്.
ആ ആ ആ അന്ന് നമുക്ക് സ്റ്റാഫുകളായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അന്ന് നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
രണ്ടുപേര് മാത്രം. ഒരാൾ വർക്കിന് പോകുമ്പോൾ ഒരാൾ ഓഫീസിലുണ്ടാവും.
ഒരാൾ ഓഫീസിൽ.
ഷട്ടർ ഒരുപാട് നേരം ഷട്ടർ അടഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ് അല്ലേ?
നിങ്ങൾ ഷട്ടർ അടി നിങ്ങൾ ഷട്ടർ താത്തി പോവും, ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഷട്ടർ തുറന്ന് ഉള്ളിരിക്കും.
ആ ആ ആ
ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യും, ലൈനിൽ പോയി വർക്ക് ചെയ്യും.
ആ ആ ആ ആ ഓക്കെ.
ഒരു ബൈക്ക് മാത്രം ഉണ്ടായിരുന്നു, മറ്റേ നമ്മളെ പഴയ ബൈക്ക്, ആ വിമാനൻ്റെ ബൈക്ക് ഓർമ്മ, ആ വിമാനൻ്റെ ബൈക്ക്, ആ ബൈക്ക് മാത്രം വെച്ച് തുടങ്ങിയ സംരംഭമാണ് Domain Computers.
ആ ഓക്കെ, മനസ്സിലായി. ഒരു എം ഐയുടെ ഒരു ബൈക്ക് മാത്രമേ നമുക്കുണ്ട്. ആ ആ
പിന്നീട് ഇടയ്ക്ക് നമ്മളെ സുജിത്ത് ഉണ്ടാവും, അമൽ സാറ് വരും.
അമൽ സാറ്. ആ
പിന്നെ ഒരു വർഷം ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ്
അമൽ സാറും ഞാനും ഇതുപോലെ തന്നെ ഏഷ്യനെറ്റിൽ നിന്ന് മുതലുള്ള പരിചയമാണ്. അദ്ദേഹം ഈ എങ്ങനെയാണ് എന്നോട് അതുപോലെയുള്ള ഒരു പരിചയമാണ്. നമ്മുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ കൂടെ നിന്ന ഒരാളാണ് അദ്ദേഹം.
നമ്മൾ പിന്നെ കുറേ ക്യാമറ വെക്കാൻ പോകാറുണ്ടായിരുന്നു.
സി സി ടി വിയുടെ വർക്കിന് ആ പോയിണ്ടായിരുന്നു.
മറ്റേ I T കമ്പനിയിൽ നെറ്റ്വർക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ കുറേ വർക്കുകൾ നമ്മൾ ചെയ്ത്.
ആ
പിന്നീട് ഒരു വർഷം ഒക്കെ കഴിഞ്ഞപ്പോഴാണ് സഫ്വാൻ, നിങ്ങളെ അനിയൻ സഫ്വാന് പിന്നെ പഠനമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സാഹചര്യം വന്നപ്പോൾ സഫ്വാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട്, അതിനു മുമ്പ് സഫ്വാൻ നമ്മൾ മൊബൈൽ കോഴ്സ് പഠിക്കാൻ വിട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ. ആ
ആ ഒരു തീരുമാനം മൊബൈൽ കോഴ്സ് പഠിക്കാൻ വിട്ട് നമുക്ക് മൊബൈലും കൂടി സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ ഡൊമൈൻ കമ്പ്യൂട്ടേഴ്സിൻ്റെ ഒരു സൈഡിൽ മൊബൈലിൻ്റെ കവറും കാര്യങ്ങളൊക്കെ വാങ്ങി.
ആ ആ ആ ആ ആ ആ
പിന്നെ സഫ്വാൻ വന്ന് ജോയിൻ ചെയ്ത്, പിന്നെ മുൻഷി വന്ന്, ആ പിന്നെ ആ മുൻഷി ഇപ്പോൾ ആ പിന്നെ ഇടയ്ക്ക് നമ്മുടെ വിവേക് സാറ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു.
മുൻഷിദ് മുൻഷിദ് ഇപ്പം ഗൾഫിലാണ് കേട്ടോ, വിളിക്കാറുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആ ആ വിവേക് സാറ് ഇപ്പം സി എയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ വിവേക് സാറ് നമ്മൾ വിവേക് സാറെ കൂടെ അന്ന് നമ്മുടെ ഇവിടെ പോയില്ലേ, മൂന്നാർ പോയി. വിവേക് സാറെ വണ്ടിയായിട്ട് മൂന്നാർ വണ്ടി കംപ്ലൈൻ്റ് ആയി.
മൂന്നാറ് പോയി വണ്ടി കംപ്ലൈന്റ് ആയതും. ആ നമ്മളെ കൂട്ടത്തിൽ അന്ന് ആരിസ് ഉണ്ടായിരുന്നു.
അങ്ങനെ നമുക്ക് ഒരുപാട് സ്ഥലം കണ്ട്.
ഇല്ല, ആരിസ് കുറച്ച് കഴിഞ്ഞപ്പോ വന്നു അല്ലേ?
ആരിസ് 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 ഉണ്ടായിരുന്നു. ആരിസ് ഉണ്ടായിരുന്നു ആദ്യം.
ഡൽഹിക്കാരൻ ആരിസ്
ആരിസ് മുമ്പ് ആ വേറെ എവിടെയൊക്കെ ആയിരുന്നു താമസം. പിന്നീട് നമ്മൾ ഹോസ്റ്റലിലേക്ക് വന്നു.
നമ്മളെ റൂമിൽ വന്നു. ഉം.
പിന്നീട് ആരിസിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പാർട്ട്ണർഷിപ്പിൽ വേറൊരു ഡ്രസ്സ് ആ ബിസിനസ് തുടങ്ങി.
നമ്മളും ആരിസും കൂടി ആ ബിസിനസ് തുടങ്ങി, ആ സലീംക്കും കൂട്ടിയിട്ട് ഒരു jeans business,
സെലിക്യൂട്ടി നമ്മൾ ആ അതിൻ്റെ പേര് A G S Ashiq Gafoor Saleem.
A G S. ആ ഓക്കെ, മൂന്ന് പേരും കൂടിയിട്ട് ജീൻസ് ബിസിനസ്.
നമ്മളൊരു ജീൻസ് മാനുഫാക്ചറിങ് കമ്പനി തുടങ്ങി.
ആ
പിന്നെ കുറച്ച് ഒന്ന് രണ്ട് വർഷം ഓടി തോന്നുന്നുണ്ട്. ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് പിന്നെ ചില പ്രത്യേക സാഹചര്യം നമ്മളെ ആ കൊടുത്ത സാധനം കിട്ടാതായി.
ആ പിന്നെ അതിന് ക്യാഷ് കിട്ടാതെ കൊടുത്ത സാധനം ക്യാഷ് കിട്ടാതെ നിർത്തി.
പിന്നെ നമ്മുടെ കുറേ സാധനങ്ങൾ വഴിന്ന് മിസ്സായി പാർസൽ സർവീസിൽ.
ആ അതെ.
അങ്ങനെ പിന്നെ നമുക്കത് നിർത്തേണ്ടി വന്നു.
ആ
പിന്നീട് പിന്നെ Domain Computers നല്ല രീതിയിൽ പോയി.
ആ നമുക്ക് സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ വളരെയധികം വർക്ക് കുറവായിരുന്നു. നമ്മൾ
വർക്ക് വളരെ കുറവ്. നമ്മൾ ഏഷ്യാനെറ്റ് വർക്ക് ചെയ്യുമ്പോൾ മെയിനായിട്ടുണ്ടായിരുന്നു.
ആ ഏഷ്യനെറ്റിന്റെ മോഡം ഇൻസ്റ്റാളേഷൻ ഒക്കെ ഉണ്ടായിരുന്നു അന്ന്, വർക്കുകൾ ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ മാറ്റാനും ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ, അതെ.
പിന്നെ നമ്മൾ ബോർഡ് സർവീസൊക്കെ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി.
ആ ആ
പിന്നെ നമ്മുടെ അസീൽ വന്നു ബോർഡ് സർവീസിങ്ങിൽ, മറ്റേ ഇവിടേക്ക് അസീൽ, സജ്ജാദ്, അങ്ങനത്തെ കുറേ ടീം വന്നു.
ആ അതെ അതെ. ആ ആ ആ ഓക്കെ. ആ ഉം അതെ അതെ. ആ അതൊക്കെ ചെയ്തു തന്നു. ഉം ആ സിയാബ് ഖത്തറിലുണ്ട് അല്ലേ?
ഷിയാബ് ഷിയാബ് ഖത്തറിലുണ്ട്. ഷിയാബ് ഖത്തറിലുണ്ട്.
ആ നമ്മളെ റൂമിലുള്ള
അങ്ങനെ ഒരു ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു.
അന്നത്തെ കാ- അന്നത്തെ ആ ടൈമിലുള്ള Domain Computers ഉം ഇന്നത്തെ ഡൊമൈൻ കമ്പ്യൂട്ടേഴ്സിന്റെയും ഒരു വ്യത്യാസം എന്ന് പറഞ്ഞേ.
അന്നത്തെ Domain Computers നമ്മൾ ആ ഒരു റൂമിൽ നമ്മൾ വളരെ ചെറുതായിട്ട് കൊണ്ടുവന്നൊരു സംഭവമായിരുന്നു.
ആ അന്നത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു കസ്റ്റമർ വന്നിട്ട് ഒരു കീബോർഡ് ഉണ്ടോന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? കസ്റ്റമറോട് സാറേ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് പറയും. നമ്മൾ ഹോൾസെയിൽ പോയിട്ട് കീബോർഡ് എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു കാലമായിരുന്നു.
എന്നിട്ട് നമ്മൾ മറ്റേ ഹോൾസെയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരും. ഇന്നത്തെ Domain Computers ഇന് ഒരുപാട് സ്റ്റാഫുകളായി.
ആ
അഞ്ച് എട്ടോളം സ്റ്റാഫുകളുണ്ട് ഇപ്പോൾ ഡൊമൈൻ കമ്പ്യൂട്ടേഴ്സിന്.
ആ ആ
പിന്നെ ഇരുപത്തി രണ്ട് ഷോ മൂന്ന് ഷോപ്പും കൂടി ഇരുപത്തിനാലോളം സ്റ്റാഫുണ്ട്.
ആ twenty four into seven working ഉള്ള സ്ഥാപനമായി നമ്മൾ.
Twenty four into seven working സ്ഥാപനമായി നമ്മൾ മാറി.
ആ തൃശ്ശൂരിലെ നമ്പർ വൺ സ്ഥാപനമായി.
അതെ, ഏത് സമയത്തും ഇപ്പോൾ ആര് വിളിച്ചാലും ഫുൾ ടൈം കമ്മിറ്റ്മെൻ്റ് ഉള്ള സ്ഥാപനമായിട്ട് മാറി ഇപ്പോൾ.
ആ അതെ. ആ
ഇപ്പോൾ നമ്മൾ ഡൊമൈൻ മൊബൈൽസ് തുടങ്ങി, ബ്രാഞ്ച് കൊണ്ടോട്ടി തുടങ്ങി.
ആ ആ
ഇപ്പോൾ നമ്മൾ ലാപ്ടോപ്പിലേക്ക് ഒരുപാട് സെയിൽസും അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് ലാപ്ടോപ്പ് കൊടുക്കാനുള്ള പരിപാടി തുടങ്ങി.
ആ ആ ആ ആ
അങ്ങനെ ഇപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ വിപുലീകരിച്ച് വിപുലീകരിച്ച് വരികയാണ്.
സി സി ടി വിയിലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. സി സി ടി വി നമ്മൾ ഒരുപാട് വലിയ രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
അതെ അതെ സി സി ടി വി വലിയ രീതിയിൽ സി സി ടി വി, ഒരുപാട് ക്യാമറാസ്, ഓൺലൈൻ സർവീസിങ്, അതുപോലെ നമ്മുടെ ക്യാമറ I P connecting എല്ലാം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ ആ ആ അങ്ങനെ ഇപ്പോ ആഷിഖ് അതിനുശേഷം എന്തായി? ആഷിഖിന്റെ ഒരു കഥ എങ്ങനെയാണ്?
ഞാൻ അതിനുശേഷം രണ്ടായിരത്തി പതിനേഴില് ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ എലൈറ്റിലാണ് പഠിച്ചത്.
ആ എലൈറ്റിലായിരുന്നു പഠിച്ചിട്ടുണ്ട്, എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിൽ അല്ലേ?
അവിടെ ഞാൻ നാട്ടിലേക്ക് വന്നു
ആ സ്റ്റാഫ് അവിടെ nurse nursing B S C nursing complete ആയി.
nursing.
ആ
പിന്നെ ഞാൻ നാട്ടിലേക്ക് വന്ന് നാട്ടിൽ വർക്ക് ചെയ്ത് പിന്നെ ഒരു കോവിഡിൻ്റെ സമയത്ത് ബേബിയിൽ ബേബി മെമ്മോറിയൽ.
ആ എ- എവിടെ എവിടെയായിരുന്നു വർക്ക് ചെയ്തത്? ബി എം ബേബി മെമ്മോറിയൽ അല്ലേ? ഓക്കെ.
പിന്നീട് ഒരു കോവിഡിൻ്റെ സമയത്ത് ദുബായിലേക്ക് പോയി.
കോവിഡിന്റെ ആ സമയത്ത് പോയതാണല്ലേ?
ദുബായിലേക്ക് പോയി പിന്നെ ദുബായ് ഗവൺമെൻറ്റിൽ കുറച്ച് നേരം വർക്ക് ചെയ്ത് ഇപ്പോൾ ഖത്തറിൽ വർക്ക് ചെയ്തു.
ആ ഖത്തർ വർക്ക് ചെയ്യുന്നു. ഇപ്പൊ ഇത് ആഷിക്ക് ഒരുപാട് അന്നും ഇന്നും ഒരുപാട് വ്യത്യാസങ്ങളില്ലേ? അന്ന് ഇനി എന്തെങ്കിലും മറക്കാനാവാത്ത വല്ല അനുഭവങ്ങളുണ്ടോ? അന്നത്തെ അനുഭവങ്ങളൊന്നും മറക്കാറില്ല.
അനുഭവങ്ങളൊന്നും മറക്കാറില്ലല്ലോ.
വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഓർമ്മയിൽ വരുന്നുണ്ടോ ഇപ്പൊ? അന്നത്തെ കാലത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു, അന്ന് ഞാൻ ചായ കുടിക്കാൻ പൈസ ഇല്ലാതെ നടക്കുമായിരുന്നു.
അന്ന് അന്ന് നമ്മൾ അന്ന് നമ്മൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് അന്ന് നമുക്ക് പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ അത്ര ദൂരം നടന്നിട്ടാണല്ലോ അന്ന് വന്നിട്ടായിരുന്നത്.
എവിടുന്ന് ഏ, എത്ര ദൂരം
കുറുക്കഞ്ചേരി മുതൽ പാട്രായ്ക്കൽ വരെ നമ്മൾ നട നടന്നു വരുന്നു ഡെയിലി.
നടന്നു വരുമായിരുന്നു അല്ലേ? ആ ആ ആ ആ എണീക്ക്.
ആ ഒരു കാലമായിരുന്നു അന്നുണ്ടായിരുന്നത്.
അങ്ങനെ ഇപ്പൊ ഞങ്ങളുള്ളത് സിംഗപ്പൂരാണ് കേട്ടോ. സിംഗപ്പൂര് ഇതാ, ഇതാണ് സിംഗപ്പൂരിന്റെ അവസ്ഥ. അങ്ങോട്ട് നിൽക്കും, കാണിച്ചു തരാം. നമ്മളെ നാട്ടിലൊക്കെ സി- ഇത് ക്ലീൻ ആക്കാൻ വേണ്ടി ആരെങ്കിലൊക്കെ വന്ന് ക്ലീൻ ആക്കും. ഇതാ ഇവരിത് ക്ലീൻ ആക്കുകയാണ്. രാത്രി ഈ ബസ് സ്റ്റോപ്പ് ക്ലീൻ ആക്കാൻ വേണ്ടി രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടെ നിന്ന് എണീറ്റു. ഇതാണ് സിസ്റ്റം. ക്ലീനിങ് കണ്ടോ? ക്ലീനിങ്ങിന്റെ വണ്ടി വന്നു, അവർ ക്ലീനിങ് ആക്കുന്നുണ്ട്. നമ്മൾ ഇന്റർവ്യൂ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആഷിക, അപ്പൊ ജീവിതത്തില് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായില്ലേ?
ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി.
ഈ മുക്കം മുതൽ തൃശ്ശൂർ മാത്രം കണ്ടിരുന്ന ഈ ഇപ്പൊ എത്ര രാജ്യങ്ങൾ കണ്ടു?
ഞാനിപ്പോ ഇരുപത്തഞ്ചിലെ കൂടുതൽ രാജ്യങ്ങൾ കവർ ചെയ്തു.
കവർ ചെയ്തു അല്ലെ? ഇത്രയധികം രാജ്യങ്ങൾ കണ്ട സ്ഥിതിക്ക് എന്താണ് ഏഹ് പറയാനുള്ളത്?
രാജ്യങ്ങൾ കണ്ട സ്ഥിതിക്ക് എന്ത് എന്താ എന്തിനെ കുറിച്ചാണ്
അങ്ങനല്ല, ഇപ്പൊ ഇനി നമ്മളെ സാധാരണ ആ, നമ്മളെ ഫ്രണ്ട്സിനോടും ഇവരോടൊക്കെ ഈ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാനുണ്ടോ? നമുക്കിതൊന്ന് അവസാനിപ്പിക്കാം.
മെസ്സേജ്? ജീവിതത്തിലൊരു അവസരം കിട്ടുകയാണെങ്കിൽ യാത്ര ചെയ്യുക.
ആ, യാത്രയാണോ അല്ലെ?
യാത്ര ചെയ്യാൻ കൂടുതലൊന്നും വേണ്ട, ആഗ്രഹം മാത്രം മതി. ബാക്കിയെല്ലാം ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ വരും, ഓട്ടോമാറ്റിക് വരും.
ക്യാഷ് വേണ്ടേ യാത്ര ചെയ്യാൻ? ഓട്ടോമാറ്റിക് വരും. ഓക്കെ, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവില്ലേ? ഇതുപോലെ നമുക്ക് സംസാരിക്കാനൊക്കെ പഠിച്ചത് നമ്മൾ യാത്രയിലൂടെയാണോ?
യാത്ര ചെയ് യാത്ര ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ യാത്രയേക്കാൾ കൂടുതൽ മറ്റൊന്നിനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നണില്ല.
യാത്രകൾ ഒരുപാട് അനുഭവങ്ങളാണ്.
ഉം.
ഇരുപത്തഞ്ച് രാജ്യങ്ങളും ഇരുപത്തഞ്ച് സംസ്കാരങ്ങളാണ്. നൂറിലധികം
ഇരുപത്തഞ്ച് രാജ്യങ്ങൾ സംസ- ഏ, സഞ്ചരിച്ചപ്പോ ഇരുപത്തഞ്ച് സംസ്കാരം നമുക്ക് പഠിക്കാൻ പറ്റി.
ഇരുപത്തഞ്ച് രാജ്യങ്ങളും ഇരുപത്തഞ്ച് സംസ്കാര സംസ്കാരങ്ങളാണ്.
ആ
നമ്മൾ ഒരുപാട് രാജ്യങ്ങൾ ഒരുപാട് പേരെ കൂടെ യാത്ര ചെയ്യാൻ പറ്റും.
ആ
പലതരം കൾച്ചറുകൾ കാണാൻ പറ്റും.
ആ
ഒരുപാട് നമ്മളൊരു വിശാലമാവും, നമ്മളെ ചിന്താഗതികൾ കുറച്ചുകൂടി വിശാലമാവും.
നമ്മൾ വിശാലാവും അല്ലേ? ആ, ഓക്കെ. ഇത് നമ്മളെ ആഷിഖിനോട് കൂടെയുള്ള ഒരു വിലപ്പെട്ട ടൈമായിരുന്നു. നമ്മൾ ഇതവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്ര നേരം നമ്മളോട് സംസാരിച്ചതിന് thank you.